കേരള പൊലീസിന്റെ ആദ്യ സംഘം കളിയിക്കാവിള കഴിഞ്ഞിരിക്കുന്നു. ഷഫീദ് റാവുത്തർ ഏറ്റവും പുതിയ വിവരങ്ങളുമായുണ്ട്. ഷഫീദ്, മറ്റൊരു സംഘം കൂടി തമിഴ്നാട്ടിലേക്ക് പുറപ്പെടുന്നു. നിലവിൽ ഷഫീദ് ഇപ്പോൾ ആദ്യം പുറപ്പെട്ട സംഘത്തിനൊപ്പമുണ്ട്. അവരെ പിന്തുടർന്ന് ഷഫീദും കന്യാകുമാരിയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ വിവരങ്ങൾ എങ്ങനെയാണ് ഷഫീദ് റാവുത്തർ?
രജിത്ത്, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ദാ ഈ ഈ കാണുന്ന പോലീസ് സംഘമാണ് കന്യാകുമാരിയിലേക്ക് കേരള പോലീസിനെ പ്രതിനിധീകരിച്ച പതിമൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടിയെ കണ്ടെത്തി കൊണ്ടുവരാൻ പോകുന്ന ആദ്യ സംഘം. നമ്മളിപ്പോൾ തമിഴ്നാട് തമിഴ്നാട്ടിലേക്ക് കയറിയിട്ടുണ്ട്, തമിഴ്നാട് പ്രവേശിച്ചിട്ടുണ്ട്. കളിയിക്കാവിള കഴിഞ്ഞു, അടുത്ത മാർത്താണ്ഡം ഭാഗത്തേക്ക് നമ്മൾ പോവുകയാണ്. മാർത്താണ്ഡം ഏതാണ്ട് കഴിഞ്ഞു, മാർത്താണ്ഡവും ഏതാണ്ട് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇനി നമുക്ക് മുമ്പിൽ കേവലം കിലോമീറ്ററുകൾ മാത്രമാണ് കന്യാകുമാരിയിലേക്ക് എത്താനുള്ളത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും വലിയ തരത്തിലുള്ള അന്വേഷണം നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാകും. മാത്രമല്ല, ഈ കന്യാകുമാരി എസ് പിയുടെ അടക്കം നിർദ്ദേശപ്രകാരമുള്ള പ്രത്യേക തമിഴ്നാട് പോലീസ് സംഘങ്ങൾ ഇതിനോടകം തന്നെ ഈ അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് ഈ തുമ്പ പോലീസ് സ്റ്റേഷന്റെ വാഹനത്തിലാണ് ഈ അഞ്ചംഗ പോലീസ് സംഘം ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. അവരുടെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അവരെ കൂടാതെ മറ്റൊരു സംഘം കൂടി തിരുവനന്തപുരത്ത് നിന്ന് ഇതിനോടകം തന്നെ യാത്ര തിരിച്ചിട്ടുണ്ട്. അവരും അല്പസമയത്തിനുള്ളിൽ തമിഴ്നാട്ടിലേക്ക് എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവരും അന്വേഷണത്തിന്റെ ഭാഗമാകും. ഒരു സംഘം കന്യാകുമാരി, അതായത് ആദ്യ സംഘമായി ഈ സംഘം കന്യാകുമാരിയിലേക്കായിരിക്കും പോവുക. രണ്ടാമത്തെ സംഘം നാഗർകോവിൽ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തും. നമ്മളെ സംബന്ധിച്ച ഇനിയുള്ള ഓരോ മിനിറ്റുകളും നിർണായകമാണ്. പകൽ വീണ് തുടങ്ങി ആ കുഞ്ഞ് മറ്റെങ്ങോട്ടെങ്കിലും പോകുന്നതിന് മുൻപ് നമുക്ക് ആ കുഞ്ഞിനെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ആ കുഞ്ഞിന് ഭാഷ അറിയില്ല. തമിഴ്നാട്ടിൽ പോയാലൊക്കെ കുഞ്ഞിന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, കുഞ്ഞ് കുഞ്ഞ് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ തരത്തിലുള്ള ആശങ്കകൾ നമുക്കുണ്ട്. അപ്പോൾ അത്തരം ആശങ്കകൾക്കിടയിൽ കൂടിയാണ് നമ്മൾ ഈ യാത്ര പോകുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളെ സംബന്ധിച്ച് അവിടേക്ക് എത്തുന്നു ആ കുഞ്ഞിനെ നമ്മൾ അങ്ങ് എത്തുമ്പോഴേക്കും തമിഴ്നാട് പോലീസ് കണ്ടെത്തണമേ എന്നുള്ളൊരൊറ്റ പ്രാർത്ഥന മാത്രമാണ് നമ്മളെ സംബന്ധിച്ച് ഉള്ളത്. ഏതായാലും മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് കേരള പോലീസിന് ഒരു തുമ്പ് ഈ സംഭവത്തിൽ കിട്ടുന്നത്. അതൊരു സഹയാത്രക്കാരിയുടെ സമയോചിതമായ ഇടപെടൽ എന്നല്ലാതെ നമുക്ക് മറ്റൊന്നും അതിനെ വിശേഷിപ്പിക്കാനില്ല. ഏതായാലും അത് പൂർത്തിയായിരിക്കുന്നു. അങ്ങനെ ആ സംഭവങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മളെ സംബന്ധിച്ച് ആ കുട്ടി എവിടെയാണെന്ന് കണ്ടെത്തുക. കന്യാകുമാരിയിലോ നാഗർകോവിലിലോ അതല്ല മറ്റേതെങ്കിലും റെയിൽവേ സ്റ്റേഷനുകളിൽ ആ കുട്ടി ഉണ്ടോ എന്നുള്ള കാര്യം കണ്ടെത്തുക മാത്രമാണ് നമുക്ക് മുൻപുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അങ്ങനെയുള്ളൊരു നീക്കങ്ങൾ അത് നടക്കുന്നു. പോലീസ് ഇതാ തമിഴ്നാട് കടന്ന് പോവുക പോവുകയാണ്. ഇനി കിലോമീറ്ററുകൾ മാത്രം കന്യാകുമാരിയിലേക്ക്, വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമായിരിക്കും നമുക്ക് ഇനി കന്യാകുമാരിയിലേക്ക് എത്താനുണ്ടാവുക. കന്യാകുമാരി എസ് പി ഓഫീസിൽ ഈ സംഘം, പോലീസ് സംഘം എത്തുമോ അല്ലെങ്കിൽ പോലീസ് സംഘം കയറിയിട്ടാകുമോ പോവുക എന്നുള്ള കാര്യം നമുക്ക് ഇപ്പോഴും ധാരണയില്ല. അത് തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ ഡി സി പി അദ്ദേഹം ഇൻസ്ട്രക്ഷൻ ഇങ്ങനെ കൊടുത്തായിരിക്കും ഇവർ ഈ തിരച്ചിലടക്കമുള്ള കാര്യങ്ങൾ നടത്തുക. ഇതിനോടകം തന്നെ സ്പർജൻ കുമാർ, തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള തമിഴ്നാട്ടിൽ പ്രവൃത്തി പരിചയമുള്ള സ്പർജൻ കുമാർ, അദ്ദേഹം ചില നിർണായക വിവരങ്ങൾ തമിഴ്നാട് പോലീസുമായി പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ കണ്ടെത്താനുള്ള ചില നീക്കങ്ങൾ സ്ക്വാഡുകളായി തിരിഞ്ഞു തന്നെ തമിഴ്നാട് പോലീസ് അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ വലിയ സഹായകരമാകും എന്നുള്ളൊരു അഭ്യർത്ഥന അത് തമിഴ്നാട് പോലീസിനോട് നടത്തിയിട്ടുണ്ട്. അത് കന്യാകുമാരി എസ് പി അംഗീകരിച്ചതായിട്ടാണ് നമുക്ക് ലഭിച്ച വിവരം. അങ്ങനെയാണെങ്കിൽ ഇതിനോടകം തന്നെ സ്ക്വാഡുകളായി തമിഴ്നാട്ടിലെ റെയിൽവേ സ്റ്റേഷനുകളടക്കം കേന്ദ്രീകരിച്ച് കന്യാകുമാരി ജില്ലയ്ക്കകത്ത് വരുന്ന റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടാകും. ഈ കുട്ടി എക്സാക്ട് എവിടെ ഇറങ്ങി എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കേരളത്തിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലെ പോലെ തമിഴ്നാട്ടിൽ റെയിൽവേ സ്റ്റേഷനുകളിൽ സി സി ടി വികൾ കാര്യമായിട്ടില്ല. അതും ഒരു പോരായ്മയാണ്. അപ്പോൾ ആ പോരായ്മയ്ക്കിടയിൽ നിന്ന് വേണം നമുക്ക് നമ്മുടെ പതിമൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടിയെ കണ്ടെത്താൻ. കേരളം ഒന്നാകെ ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ആ കുഞ്ഞിനെ ഒരു പോറൽ പോലും ഏൽക്കാതെ ആ കുഞ്ഞിനെ തിരികെ ലഭിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മളെ സംബന്ധിച്ച നിർണായകമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ യാത്ര നമ്മൾ അങ്ങ് അങ്ങ് ചെല്ലും മുൻപ് ആ കുഞ്ഞിനെ കണ്ടെത്താൻ കണ്ടെത്തി കേരള പോലീസ് അവിടേക്ക് എത്തുമ്പോൾ ആ കുഞ്ഞിനെ റിസീവ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകണേ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഇക്കാര്യത്തിലെ ആഗ്രഹം. ഏതായാലും വലിയ തിരക്കുകളുണ്ട്, വലിയ പ്രതികൂല സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങളിലൊക്കെയാണ് കേരള പോലീസ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഈ പെൺകുട്ടിക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നത്. ഇപ്പോൾ നമുക്ക് മുമ്പിൽ പ്രതീക്ഷയുടെ വലിയ വെട്ടമുണ്ട്. ആ വെട്ടത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തത്. ആ കുടുംബത്തിൻ്റെ അടക്കം കണ്ണിലെ തിളക്കം നമ്മൾ കണ്ടതാണ്. ആ കുട്ടി തമിഴ്നാട്ടിലേക്ക് പോയി ആ ചിത്രം പുറത്തു വന്ന ചിത്രം പോലീസ് ഉദ്യോഗസ്ഥർ ആ വീട്ടുകാരെ കാണിക്കുമ്പോൾ നമ്മൾ കണ്ടതാണ് അവരുടെ അവരുടെ കണ്ണിലെ പ്രതീക്ഷയുടെ തിളക്കം. ആ പ്രതീക്ഷ കെടാതെ പോകട്ടെ എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ വളരെ പ്രധാനപ്പെട്ട മാർത്താണ്ഡം കഴിഞ്ഞുള്ള അടുത്ത ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. കന്യാകുമാരിയിലേക്ക് ദൂരം കുറയുന്നു, നമ്മളുടെ പ്രതീക്ഷകൾ കൂടുന്നു. ആ പെൺകുട്ടി എത്രയും വേഗം കണ്ടെത്താൻ കഴിയട്ടെ, ആ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ കഴിയട്ടെ എന്നുള്ളത് മാത്രമാണ് നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് സന്തോഷമുണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ആ കുട്ടി സേഫ് ആണെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കേരള പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. കന്യാകുമാരി എസ് പിയുടെ ഒരു സ്പെഷ്യൽ സംഘം, ഒരു സ്പെഷ്യൽ ടീം ഇതിനോടകം തന്നെ കുട്ടിക്കായി തിരച്ചിൽ നടത്തുന്നുണ്ട് എന്നുള്ള വിവരം ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും അല്പസമയത്തിനുള്ളിൽ നമ്മൾ കന്യാകുമാരിയിലേക്ക് എത്തും. കന്യാകുമാരിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ലഭിക്കും. ഇപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് കേരളത്തിൽ നിന്നുള്ള ആദ്യ പോലീസ് സംഘം. ആ പോലീസ് സംഘം ദാ ദാ അവിടേക്ക് പോവുകയാണ്, കന്യാകുമാരിയിലേക്ക് പോവുകയാണ്. അവിടെ എത്തി മറ്റ് പ്രൊസീ പ്രൊസീഡിങ്സുകളൊന്നുമില്ല, കാരണം അതൊക്കെ ഇതിനോടകം തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. ഏതായാലും നമ്മൾ അല്പസമയത്തിനുള്ളിൽ കന്യാകുമാരിയിലേക്ക് എത്തും. റേജിത്ത.
ശരി, ഷഫീദ് റാവുത്തർ ആ യാത്രയിലാണ്. പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് പുറപ്പെട്ട കേരള പോലീസിന്റെ ആദ്യ സംഘം അവർ തമിഴ്നാട്ടിലേക്ക് എത്തുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ്. ട്വൻറ്റി ഫോറിൻ്റെ വാർത്താ സംഘവും അവർക്കൊപ്പമുണ്ട്. അവിടെ നിന്നുള്ള വിവരങ്ങൾ, ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ, പോലീസ് എത്തി നിൽക്കുന്ന നിഗമനങ്ങൾ, അന്വേഷണത്തിൻ്റെ സ്വഭാവം എന്തൊക്കെയാണ് എന്നുള്ള കാര്യത്തിന് ഏറ്റവും പുതിയ വിവരങ്ങൾ ഉടൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. എന്തായാലും അന്വേഷണം നടക്കുകയാണ്. രാവിലെ ആയിരിക്കുന്നു, വെളിച്ചം വന്നിരിക്കുന്നു. രാത്രി സ്വാഭാവികമായും ആ അന്വേഷണത്തിന് അഭിമുഖീകരിക്കേണ്ടി വരുന്ന വെല്ലുവിളികളെല്ലാം ഒരു പരിധിവരെ നമുക്ക് മറികടക്കാൻ കഴിയുന്നുണ്ട്. സാധ്യമായ എല്ലാ വഴികളും തേടുന്നുണ്ട് കേരള പോലീസ്. അതിന് തമിഴ്നാട് പോലീസിന്റെ സഹായം ഈ ഘട്ടത്തിലുണ്ട്. കന്യാകുമാരി എസ് പിയുടെ നേതൃത്വത്തിൽ നിലവിൽ തന്നെ അവിടെ തെരച്ചിൽ നടക്കുന്നുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്. സി സി ടി വികൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ ദൃശ്യങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കഴക്കൂട്ടത്തെ പതിമൂന്നുകാരിയുടെ തിരോധാനം, അതിൽ കുട്ടി തമിഴ്നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തലിലാണ് അന്വേഷണ സംഘമുള്ളത്. മറ്റ് സാധ്യതകളും ഈ ഘട്ടത്തിൽ തള്ളിക്കളയുന്നില്ല. ആ വഴിയിലുള്ള അന്വേഷണവും സമാന്തരമായി ഇപ്പോൾ നടക്കുന്നുണ്ട്. എങ്കിലും കന്യാകുമാരി ഭാഗത്തേക്ക്, നാഗർകോവിൽ ഭാഗത്തേക്ക് അന്വേഷണത്തിൻ്റെ ഒരു ഫോക്കസ് നീളുന്നു എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും. ആ കന്യാകുമാരിയിലേക്ക് ഈ ട്രെയിനിൻ്റെ, കുട്ടി കയറിയ ബംഗളൂരു കന്യാകുമാരി ട്രെയിനിൻ്റെ അവസാന സ്റ്റോപ്പ് എന്നുള്ള നിലയിലാണ് കന്യാകുമാരി ആ അന്വേഷണത്തിൻ്റെ ഒരു പ്രധാന ഫോക്കസ് പോയിന്റായി മാറുന്നത്. നേരത്തെ ഷഫീദ് ചൂണ്ടിക്കാട്ടിയതുപോലെ ആ കുട്ടി അവിടേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് ഭാഷ അറിയില്ല എന്നുള്ള പ്രശ്നമുണ്ട്, കയ്യിൽ ഒരുപാട് പണമില്ല എന്നുള്ള പ്രശ്നമുണ്ട്, ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതിനെയൊക്കെ അത് അതൊക്കെ അതൊക്കെയായി ബന്ധപ്പെട്ട് എന്ത് ഏത് തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് നോക്കണം. ഏറ്റവും പ്രധാനം ബബിത എന്ന് പറയുന്ന യാത്രക്കാരി, സഹയാത്രക്കാരി പകർത്തിയ ആ ചിത്രമാണ്. ആ ചിത്രം ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. കുട്ടി ട്രെയിനിലിരിക്കുന്ന ചിത്രമാണത്. ബബിത പകർത്തിയതാണ് ആ ചിത്രം. ബബിത നേരത്തെ ട്വൻറ്റി ഫോറിനോട് സംസാരിച്ചിരുന്നു. ബബിത കൃത്യമായി കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്, എന്താണ് ബബിത കണ്ടത് എന്നുള്ള കാര്യം. ട്രെയിനിൽ കയറുന്ന സമയത്ത് ഈ കുട്ടി കരയുന്നത് കാണുന്നു. ഇങ്ങനെ പതിമൂന്ന് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കുട്ടി ഒറ്റയ്ക്കിരുന്ന് കരയുന്നത് കണ്ടാൽ മലയാളിയല്ല എന്ന് ബബിതയ്ക്ക് ആ ഘട്ടത്തിൽ മനസ്സിലായി എന്ന് ബബിത നേരത്തെ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കരയുന്നത് കണ്ടതിനെ തുടർന്ന് ഒരു അസ്വാഭാവികത തോന്നിയതിനെ തുടർന്ന് സ്വാഭാവികമായും ഒരു സംശയം തോന്നുകയും ഒരു ചിത്രം ഫോണിൽ എടുത്തു വെക്കുകയുമായിരുന്നു. അതാണ് പിന്നീട് തനിക്ക് ഇറങ്ങേണ്ട ഇടത്ത് ബബിത ഇറങ്ങുകയും ചെയ്തു. പിന്നീടാണ് ഈ വാർത്ത ശ്രദ്ധയിലേക്ക് പെടുന്നത്, ഇങ്ങനെ പെൺകുട്ടിയെ കാണാനില്ല എന്നുള്ള വാർത്ത ശ്രദ്ധയിലേക്ക് വരുന്നത്. ആ ഘട്ടത്തിൽ അത് അന്വേഷണ സംഘത്തെ വിളിച്ച് പോലീസിന് അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൈമാറുകയായിരുന്നു. ആ കൈമാറിയ വിവരം അതാണ് ഈ അന്വേഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. പിന്നീട് കന്യാകുമാരി ഭാഗത്തേക്കുള്ള യാത്രയിലാണ് കുട്ടി എന്നുള്ള കാര്യത്തിലൊരു സ്ഥിരീകരണം വരികയും ഉടൻ തന്നെ അന്വേഷണം ആ ദിശയിലേക്ക് വ്യാപിപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിയുകയും ചെയ്തു. ഇപ്പോൾ കന്യാകുമാരി മേഖല കേന്ദ്രീകരിച്ച് നാഗർകോവിൽ ഭാഗം കേന്ദ്രീകരിച്ചൊക്കെയുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോഴും മറ്റൊരു സാധ്യത കൂടി തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് ഈ കന്യാകുമാരിക്ക് എത്തുന്നതിന് മുമ്പ് നാല് സ്റ്റോപ്പുകളുള്ളതിനാൽ അവിടെയൊക്കെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമം ഇതൊക്കെ നടക്കുന്നുണ്ട്. അസം സ്വദേശിയായ തസ്മീത്ത് തംസ് എന്ന പതിമൂന്ന് കാരിയാണ് കാണാതായിരിക്കുന്നത്. പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ സ്ക്രീനിൽ കാണാം. എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് ലഭ്യമാവുകയാണെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട് ആ വിവരങ്ങൾ കൈമാറേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ അന്വേഷണത്തിൽ ഇപ്പോൾ ഏറ്റവും നിർണായകമായി നിൽക്കുന്നത് ട്രെയിനിൽ നിന്ന് സഹയാത്രക്കാരിയായ ബബിത എന്ന് പറയുന്ന യാത്രക്കാരി പകർത്തിയ ആ ചിത്രമാണ്. അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ആർക്കെങ്കിലും അതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ കൈമാറണം എന്നുള്ള നിർദ്ദേശം അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. അത് പ്രേക്ഷകരിലേക്ക് കൂടി കൈമാറുകയാണ്.